പോരെ, ഇനിയൊന്നും പറയാനില്ലല്ലോ.
നാൽപ്പത്തഞ്ച് ദിവസത്തെ പ്രചരണത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നടത്തിയ നടക്കുകയാണ്. എന്താണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷ, വികസനം എന്തൊക്കെയാണ് മനസ്സിൽ വന്നത്?
പ്രതീക്ഷകൾ നമുക്ക് അവർ ഒരുപാട് വികസനങ്ങൾ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. അതൊക്കെ നടന്നാൽ ആ പ്രതീക്ഷകൾക്ക് മങ്ങലുണ്ടാവില്ലെന്നർത്ഥം.
ആളുകളോടൊക്കെ എന്താണ് പറയാനുള്ളത്? വോട്ട് ചെയ്യാൻ വോട്ട് ചെയ്യാൻ വരുന്ന
ആരോട്? എല്ലാവരും നമ്മളെപ്പോലെ തന്നെ. നിങ്ങൾ വോട്ട് ചെയ്താ?
ഇല്ല, ചെയ്യണം.
ആ, അപ്പം നിങ്ങളുടെ പ്രതീക്ഷ തന്നെ ഞങ്ങൾക്കും.
താങ്കളുടെ മൂന്ന് സഹപ്രവർത്തകർ മത്സരരംഗത്തുണ്ട്, കൃഷ്ണകുമാറും സുരേഷ് ഗോപിയും മുകേഷും.
ആരൊക്കെയാണ്? ഉം. ഉം. ആ, അവരെന്താണ്
അവരോട് എന്താണ് അവരുടെ ഒരു വിജയപ്രതീക്ഷയൊക്കെ ഉണ്ടോ അവരിൽ?
ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
എന്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഈ ഘട്ടത്തിൽ?
നല്ല കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും. ആരെന്ത് ചെയ്താലും നല്ല കാര്യങ്ങളായിരിക്കണം. നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും സംരക്ഷിക്കണം. ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നടന്നാൽ നല്ല കാര്യം.